കരുനാഗപ്പള്ളി ചാച്ചാജി പബ്ലിക് സ്കൂളിൽ പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. ജനുവരി 26-നാണ് പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തുന്നത്.
കരുനാഗപ്പള്ളി ചാച്ചാജി പബ്ലിക് സ്കൂളിലാണ് പൂർവ വിദ്യാർത്ഥി അധ്യാപക രക്ഷാകർതൃ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. ജനുവരി 26-ന് ഇടക്കുളങ്ങര രാജധാനി ഓഡിറ്റോറിയത്തിൽ യാദീൻ എന്ന പേരിലാണ് പൂർവ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ അലി മണ്ണേൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഓച്ചിറ ഡിവിഷനിൽ നിന്നും വിജയിച്ച ചാച്ചാജി ഫൗണ്ടേഷൻ ഉപദേശക സമിതി അംഗം നജീബ് മണ്ണേലിനെ യോഗത്തിൽ അനുമോദിച്ചു.
അപ്പോൾ ഇതിനകത്ത് ഏത് കാര്യത്തിനും എന്തിനും ഞാനിതിന്റെ പിറകിലുണ്ടാകും. അത് മെമ്പർ എന്നുള്ള നിലയിലും അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള നിലയിലല്ല. ഇത് നമ്മുടെ സ്ഥാപനമാണ്, ഈ നാടിന് ആവശ്യമാണ്. ചാച്ചാജി വരേണ്ടത് സാധാരണക്കാരന്റെ ആവശ്യം ആയതുകൊണ്ട് നല്ലൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുഞ്ഞുങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ.
പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ ആദരവ്, അനുമോദനം, കലാപരിപാടികൾ എന്നിവ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. യോഗത്തിൽ അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, നജീബ് മണ്ണേൽ, പ്രവീൺ മനക്കൽ, അഡ്വക്കേറ്റ് ബിനു, സിബി അഫ്സൽ എന്നിവർ പങ്കെടുത്തു. ഷാജി മാമ്പള്ളിൽ ചെയർമാനായും ആദിൽ കാരിക്കൽ വൈസ് ചെയർമാനായും കൃഷ്ണകുമാർ കൺവീനറായും അഡ്വക്കേറ്റ് സാഗർ റഹീം ട്രഷററായും അയ്യപ്പദാസ്, അലി മണ്ണേൽ എന്നിവർ ജോയിന്റ് കൺവീനർമാരുമായാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. News bureau, Karunagappally.